കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒഫീഷ്യൽ കാര്യങ്ങൾക്കായിട്ട് അങ്കമാലി ആലുവ കൂടി എറണാകുളത്ത് പോകേണ്ടി വന്നു. രണ്ട് ദിവസം. ഈ രണ്ട് ദിവസവും ജീവനോടുകൂടി ഒരു കഷ്ണമായിട്ട് വീട്ടിൽ തിരിച്ചെത്തിയത് എൻ്റെ ആയുഷിൻ്റെ ബലമാണ്. ദൈവത്തിന് സ്തോത്രം. അത്രമാത്രം അപകടകാരികളാണ് നമ്മളുടെ റോഡുകൾ. നിങ്ങളാരെങ്കിലും ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ, നിരീക്ഷിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തെല്ലാം പേക്കൂത്തുകളാണ് നമ്മളുടെ റോഡുകളിൽ നടക്കുന്നത്. നിയമമനുസരിച്ച് റോഡ് നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓടിക്കുന്ന ഒരൊറ്റ മനുഷ്യൻ ഒരൊറ്റ മനുഷ്യൻ നമ്മുടെ റോഡുകളിലില്ല. അവർക്ക് ശരിയായിട്ടുള്ള ഈ ഡ്രൈവേഴ്സിന് ശരിയായിട്ടുള്ള പ്രാക്ടീസ് കിട്ടാനായിട്ടാണോ, ശരിയായിട്ടുള്ള ട്രെയിനിങ് കിട്ടാനായിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനെപ്പോഴും പറയാറുള്ള പോലെ വീല് പിടിക്കാനും തിരിക്കാനും ബ്രേക്ക് ചവിട്ടാനും ആക്സിലേറ്റർ കൊടുക്കാനും മാത്രം പഠിച്ചുകൊണ്ട് ഡ്രൈവർ ആകുന്നില്ല, ഡ്രൈവിംഗ് ആകുന്നില്ല. നൗ ഏറ്റവും കൂടുതൽ കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യുക. പ്രത്യേകിച്ചും ഈ ചെറിയ സ്കൂട്ടിയിലും അതുപോലെ തന്നെ മോട്ടോർ സൈക്കിളിലും വരുന്നവർ ഏതെങ്കിലും രീതിയിൽ വണ്ടി ഒത്തിരി സ്ലോ ആയി കഴിഞ്ഞാൽ, നമ്മുടെ വണ്ടി കാറാണെങ്കിൽ ഒന്ന് സ്ലോ ആയി കഴിഞ്ഞാൽ അവർ ഇടതുവശത്തു കൂടി വലതുവശത്തു കൂടി വളഞ്ഞും പൊളഞ്ഞും ചാടിക്കയറി കത്തിച്ച് കയറി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എത്രമാത്രം അപകടകരമാണ് ഇത് എന്ന് ഈ വണ്ടി ഓടിക്കുന്നവർ, ഈ സ്കൂട്ടിയോ മോട്ടോർ സൈക്കിളോ ഓടിക്കുന്നവർ അവർ മനസ്സിലാക്കുന്നുണ്ടോ? നോ ലെഫ്റ്റ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്ത് ഒരു അപകടത്തിൽപ്പെട്ടാൽ അവർ വണ്ടിയുടെ അകത്ത് പെട്ട് എന്തെങ്കിലും അവർക്ക് അപായം സംഭവിച്ചാൽ ഒരു ഇൻഷുറൻസ് പൈസ ഒരു തുട്ടുപോലും അവർ കുടുംബത്തിന് കിട്ടില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ടോ? കാരണം നമ്മളുടെ ഇൻഷുറൻസ് കമ്പനികൾ ഏതെങ്കിലും രീതിയിൽ ഇൻഷുറൻസ് തുക കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ അവർ കാരണം പറയും, നിയമലംഘനം നടത്തി വണ്ടി ഓവർടേക്ക് ചെയ്തു എന്ന് പറയും. അതുപോലെ തന്നെ എന്തെല്ലാം യു ടേൺ എടുക്കുക, ലൈൻ വെട്ടിച്ച് കയറുക, രണ്ട് ലൈനിൽ കൂടി ഓടിക്കുക, എന്തെല്ലാമാണ് ആൾക്കാർ ചെയ്യുന്നത്. അതായത് നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചാൽ പോലും നമ്മുടെ മെക്കെട്ട് മറ്റുള്ളവർ വന്ന് കയറുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ റോഡിലുള്ളത്. ഇതിൻ്റെ അകത്ത് ഈ വണ്ടിക്കാരെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വളരെ ബിഹൈൻഡാണ്. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പത്തോ ഇരുപതോ വർഷം മുമ്പുള്ള റോഡുകളാണ് ഇന്ന് നമ്മളുടെ മിക്കവാറും റോഡുകൾ. ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്കമാലി തുടങ്ങി എറണാകുളം വരെയുള്ള റോഡ്, അല്ലെന്നുണ്ടെങ്കിൽ അങ്കമാലി തുടങ്ങി പെരുമ്പാവൂർ വരെയുള്ള റോഡിനെ പറ്റി ഞാൻ പറയാം. ഇത് രണ്ടും പത്തോ ഇരുപത്തഞ്ചോ കൊല്ലം മുമ്പുള്ള അതേ റോഡുകളാണ്. ഇൻഫ്രാസ്ട്രക്ചറലി ഫണ്ടമെൻ്റലി യാതൊരു പുരോഗമനവും ആ റോഡിൽ നടന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വല്ല my maintenance നടക്കുന്നതല്ലാതെ വിപുലീകരണം നടന്നിട്ടില്ല. എന്നാൽ അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര ശതമാനം വാഹനങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്, എത്ര ശതമാനം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലോ അറുപത്തിനാലിലോ മറ്റോ പണിതാണ് കാലടി പാലം. ആ പാലത്തിലൂടെ അന്ന് വല്ലപ്പോഴും പോയിക്കൊണ്ടിരുന്ന അംബാസഡർ കാറും ബെൻസ് ലോറിയാണ് പന്ത്രണ്ട് പത്ത് ഓടിക്കൊണ്ടിരുന്നത്. ഇന്ന് അതേസമയം എത്രമാത്രം വണ്ടികൾ കൂടിയുണ്ട്, എത്രമാത്രം വലിയ വലിയ ഹ്യൂമങ്കസ് ട്രക്കുകൾ, പതിനെട്ട് വീലുള്ളതും ഇരുപത് വീലുള്ളതും ടാങ്കേഴ്സും കാറ് ക്യാരി ചെയ്തുകൊണ്ട് പോകുന്നതുമായിട്ടുള്ള എത്രയോ വലിയ വണ്ടികൾ പോകുന്നുണ്ട്. എത്രയായിരം കാറുകൾ ഒരു ദിവസം ആ പാലത്തിൽ കൂടി പോകുന്നുണ്ട്.
അപ്പോൾ നമ്മളുടെ റോഡ് വികസനം, ഇൻഫ്രാസ്ട്രക്ചർ, അതായത് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ റോഡുകൾ, പാലങ്ങൾ വന്നിട്ടില്ല. നൗ മറ്റൊരു കാരണം എൻഫോഴ്സ്മെൻറ്റ്, ട്രാഫിക് റൂൾ എൻഫോഴ്സ്മെൻറ്റ് നിയമപാലകർ നടത്തുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ ഒരു ഒരു കാരണം. കാരണം നമ്മളുടെ പോലീസുകാർ അല്ലെങ്കിൽ ഈ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയെങ്കിലും തണലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് അഞ്ചാറ് പേര് കൂടി നിന്ന് ഒരുത്തൻ പോകുന്ന വണ്ടികൾക്കൊക്കെ കൈ കാണിക്കും, ബാക്കിയുള്ളവർ ഫോണിലും നോക്കിക്കൊണ്ടിരിക്കും. അതല്ല ട്രാഫിക് എൻഫോഴ്സ്മെൻറ്റ്. നോ, ഓരോ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള റോഡുകളിൽ അവിടുത്തെ പോലീസുകാർ റോന്തു ചുറ്റുക, നിയമം ലംഘിക്കുന്നവരെ അല്ലെങ്കിൽ അനധികൃതമായിട്ടുള്ള വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുള്ളവരെ, അനധികൃതമായിട്ട് ഓവർ സ്പീഡ് ചെയ്യുന്നവരെ പിടിച്ചവർക്ക് ടിക്കറ്റ് കൊടുക്കുക. പക്ഷേ ഒന്ന് വേണം, അവർക്ക് അമേരിക്കയിലെ പോലെ ഒരു പോലീസ് ക്യാമറ വേണം. ഇവിടെ ഒരു ക്യാമറ, ആ ക്യാമറ വെച്ച് കൊടുത്തിട്ട് ഒരാളെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ക്യാമറ ഓൺ ചെയ്യുക. അപ്പോൾ കൈക്കൂലി മേടിക്കാനോ ഒന്നും സാധിക്ക സാധിക്കില്ല. ഞാൻ പറയുന്നത് ഒരു അഞ്ഞൂറ് രൂപ ടിക്കറ്റ്, നിയമം ലംഘിക്കുന്നവർക്ക് ഒരു അഞ്ഞൂറ് ഒരു അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് എഴുതി കൊടുക്കുക. അപ്പം അങ്ങനെ രണ്ട് ടിക്കറ്റ് കിട്ടിക്കഴിയുമ്പോൾ അവരുടെ കൊതി മാറും, അവർ നിയമം അനുസരിച്ച് വണ്ടി ഓടിക്കാൻ പഠിക്കും. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ വണ്ടി വേണം, നല്ല മോഡൽ, നല്ല സ്ട്രോബ് ലൈറ്റൊക്കെ വെച്ച് ആ വണ്ടി ഒരു ഡ്രൈവറെ പിടിച്ച് സൈഡിൽ സൈഡിൽ നിർത്തിയിട്ട് ഈ ലൈറ്റ് ഇട്ട് നിർത്തി അവർക്ക് ടിക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്കും അത് കാണുന്ന ഡ്രൈവേഴ്സ് എല്ലാം സൂക്ഷിക്കും നിയമം അനുസരിച്ച് വണ്ടി ഓടിക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ് നമ്മളുടെ വണ്ടികൾ അനധികൃതമായിട്ട് റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. അത് മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയുകയാണ്, നമ്മുടെ റോഡുകളിൽ തൽക്കാലത്തേക്ക് നമ്മളുടെ റോഡുകൾ തൽക്കാലത്തേക്ക് സ്വല്പം കൂടി സുഗമമാക്കാം പാർക്കിംഗ് റൂളുകൾ എൻഫോഴ്സ് ചെയ്താൽ. കാരണം ഇപ്പോൾ വണ്ടികൾ ചിലപ്പോൾ നട റോഡിൽ പാർക്ക് ചെയ്യും, സൈഡിൽ പാർക്ക് ചെയ്യും, ലോറികൾ അത് ഇത് ഇങ്ങനെയൊക്കെ പാർക്ക് ചെയ്ത്, മോട്ടോർ സൈക്കിൾ സൈഡിൽ ഇങ്ങനെയൊക്കെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതിനെന്താ കാരണം? അതിന് നമ്മളുടെ ബിൽഡിംഗ് കോഡുകൾ, you know building department, തദ്ദേശ സ്വയംഭരണ കൂടങ്ങൾ നടപ്പിലാക്കുന്നില്ല, എൻഫോഴ്സ് ചെയ്യുന്നില്ല. ഉദാഹരണം, പുതിയ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളനുസരിച്ച് മൂന്നോ നാലോ മീറ്റർ തള്ളി വേണം ബിൽഡിംഗ് പണിയാനായിട്ട്. മിക്കവാറും എല്ലാ ബിൽഡിങ്ങുകളും, മിക്കവാറും അല്ല എല്ലാ ബിൽഡിങ്ങുകളും യെസ് നിയമം പാലിക്കുന്നുണ്ട്, മൂന്നോ നാലോ മീറ്റർ തള്ളിയാണ് പണിയുന്നത്. അപ്പം ആ തള്ളിയിടുന്നതിൻ്റെ കാരണം എന്താണ്? അവിടെ വണ്ടികൾ പാർക്ക് ചെയ്യാനും വണ്ടികൾ പാർക്ക് ചെയ്യാനും മോട്ടോർ സൈക്കിൾ പാർക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ തള്ളിയിടണമെന്ന് പറയുന്നത്. പക്ഷേ തള്ളിയിട്ടിട്ട് അവർ ബിൽഡിംഗ് പണിതിട്ട് എന്താണ് ചെയ്യുന്നത്? അവർ താൽക്കാലിക സ്ട്രക്ചർ പണിയും. രണ്ട് തൂണ് ഇട്ട് രണ്ട് തൂണിട്ട് ഷീറ്റിട്ട് മുമ്പോട്ട് കയറ്റി ഈ വണ്ടി പാർക്ക് ചെയ്യേണ്ട സമയ സ്ഥലത്ത് അവർ മർച്ചൻഡൈസ് ഡിസ്പ്ലേ ചെയ്യും. അത് അത് പച്ചക്കറി കടക്കാരായാലും പഴക്കടക്കാരായാലും അല്ലെങ്കിൽ ഫാൻസി സ്റ്റോഴ്സുകാരായാലും പലചരക്ക് കടക്കാരായാലും അവരുടെ ചരക്കുകൾ ഡിസ്പ്ലേ ചെയ്യുന്നത് ഈ വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലത്താണ്. അപ്പോൾ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ആ നിയമം നടപ്പിലാക്കിയാൽ, നോ നോ നിങ്ങൾ കച്ചവടം നടത്തേണ്ടത്, നിങ്ങളുടെ മെർച്ചൻഡൈസ് ഡിസ്പ്ലേ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ബിൽഡിങ്ങിനകത്താണ്, ഈ വഴിത്തിരിവിലോ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പബ്ലിക്കിൽ ഉപയോഗിക്കാനുള്ള പബ്ലിക് സ്പേസിലോ അല്ല എന്ന് ചിട്ടയോടുകൂടി കർശനമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ വണ്ടികൾ സൈഡിൽ പാർക്ക് ചെയ്യേണ്ട ഗതികേട് വരില്ല. റോഡിൻ്റെ സൈഡിൽ ഈ വണ്ടികൾക്ക് കയറ്റി പാർക്ക് ചെയ്യാം. നൗ ഇതൊക്കെ വളരെ വേദനാകരമായിട്ടുള്ള സംഗതിയാണ്, ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അത് എൻഫോഴ്സ് ചെയ്യാനായിട്ടുള്ള ഇച്ഛാശക്തി സർക്കാർ കാണിച്ചാൽ നടക്കാവുന്ന സംഗതികളേ ഉള്ളൂ. മനസ്സിലായില്ലേ? നൗ നമ്മളുടെ കേരളം എൻ്റെ നിരീക്ഷണമനുസരിച്ച് ഒരു വഴിത്തിരിവിലാണ്. നമുക്ക് രണ്ട് വഴിക്ക് പോകാം. ഒന്നുകിൽ നമുക്ക് മനോഹരമായിട്ടുള്ളൊരു കൊച്ചു കേരളം, ഒരു സ്വിറ്റ്സർലൻഡ് എന്ന് തന്നെ പറയാം, നമ്മുടെ അപ്പം ഗോവിന്ദൻ പറഞ്ഞ പോലെ നമുക്കാക്കാം. അല്ലെങ്കിൽ നമ്മൾ വെറും ഒരു മൂന്നാംകിട ആഫ്രിക്കൻ നഗരമായിട്ട് നമുക്ക് മാറാം. ട്രാഫിക് ലോയും ഇല്ല, നിയമവും ഇല്ല, കുണ്ടും കുഴിയും, വെറും ഒരു സ്ലം പോലെയുള്ള ഒരു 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 സിറ്റുവേഷൻ. ഉഗാണ്ടയിലും സിംബാബ്വേയിലും അല്ലെങ്കിൽ അതുപോലുള്ള മൂന്നാംകിട ആഫ്രിക്കൻ രാജ്യത്തെ പോലെ നമുക്കാകാൻ സാധിക്കും. അതിന് ഗവൺമെൻറ് ഇപ്പോഴാണ് തീരുമാനമെടുക്കേണ്ടത്. സാമ്പത്തികമായി ജനങ്ങൾ ഉയരുന്നതനുസരിച്ച് നമ്മുടെ സർക്കാരിന് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? വിവരദോഷികളാണ് നമ്മുടെ സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്നവർ. അവർ യൂറോപ്പിൽ പോകുന്നുണ്ട്, അവർ അമേരിക്കയ്ക്ക് പോകുന്നുണ്ട്, കാനഡയിൽ പോകുന്നുണ്ട്. അതെല്ലാം കണ്ട് വാ വിളിച്ച് തിരിച്ചു പോരുന്നല്ലാതെ അവിടെ കാണുന്നത് എന്തെങ്കിലും ഇവിടെ നമ്മുടെ രാജ്യത്ത് അത് നടപ്പിലാക്കുവാൻ സാധിക്കുമോ എന്ന് അവർ ചിന്തിക്കുന്നില്ല. അവരതിനു വേണ്ടി ശ്രമിക്കുന്നില്ല. അവർക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ഒരു മൂന്നാംകിട രാജ്യം കെട്ടിപ്പടക്കി അതിൻ്റെ രാജാവായിട്ട് വാഴണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാർ പറ്റം പറ്റമായിട്ട് ഈ നാട് വിട്ട് ജീവനും കൊണ്ട് ഓടുന്നത്. അത് ഇവർക്കൊരു ലാക്കാണ്. അഭ്യസ്ത വിദ്യരായ ഒരു മനുഷ്യനും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നില്ല. അതാണ് നമ്മളുടെ നമ്മളുടെ ഒരു ദുരന്തം എന്ന് പറയുന്നത്. മറ്റ് രാജ്യങ്ങളിൽ അങ്ങനെയല്ല. അവിടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് കോടീശ്വരന്മാരും അവരുടെ അതാത് ഫീൽഡുകളിൽ കഴി കഴിവ് തെളിയിച്ചവരും അങ്ങനെയുള്ള ആൾക്കാരാണ്. ഇവിടെ ഒന്നിനും വേണ്ടാത്ത ഉച്ഛിഷ്ടങ്ങൾ മാത്രമാണ് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നത്. അവർക്ക് മാക്സിമം ഉണ്ടാകാൻ പോകുന്ന ഡിഗ്രി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ you know ഒരു ഒരു ലോ ഡിഗ്രി ഉണ്ടാകും, വക്കീൽ, അല്ലെന്നുണ്ടെങ്കിൽ you know ഒരു കള്ള പി എച്ച് ഡി, ഒരു കള്ള ഡോക്ടറേറ്റ് ഉണ്ടാകും. ഇതും വെച്ചിട്ടാണ് ഇവരുടെ കളി. അപ്പോൾ അങ്ങനെ വിദേശികൾ വിദേശത്തേക്ക് ഇവിടുത്തെ അഭ്യസ്തവിദ്യർ കയറിപ്പോകുന്നത് സർക്കാരിന് ലാഭമാണ്. അവർക്ക് പിന്നെ ഫ്രീ ആണ്, അവർക്ക് കോമ്പറ്റീഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ അവർ ഈ രാജ്യത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അങ്ങനെ ചെയ്യാൻ തയ്യാറുള്ളവർ മുമ്പോട്ട് വന്ന് ഈ കേരളത്തിൽ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി കേരളം ഒരു മൂന്നാം കിട സിറ്റിയായിട്ട് മാറും. കേരളം ഇപ്പോൾ തന്നെ ഒരു സിറ്റിയാണ് എന്ന് പറയാം. നിങ്ങൾ ഇപ്പോൾ ചാലക്കുടിയിൽ നിന്ന് നിങ്ങൾ എറണാകുളം വരെ പോയി നോക്ക്, it is A continuous സിറ്റിയാണ്. കണ്ടിന്യൂസ് സിറ്റി, ഒരു സിറ്റി സ്റ്റേറ്റാണ്. അതുപോലെ നിങ്ങൾ ചാലക്കുടിയിൽ നിന്ന് അല്ലെങ്കിൽ അങ്കമാലിയിൽ നിന്ന് മൂവാറ്റുപുഴ വരെ പോയി നോക്കുക, അല്ലെങ്കിൽ പെരുമ്പാവൂരിൽ നിന്ന് അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് തൃപ്പൂണിത്തുറയ്ക്ക് പോയി നോക്കുക. It is a one mega city, one mega city. അതിപ്പോൾ തന്നെ ഇപ്പം തന്നെ സമയം you know അതിക്രമിച്ചു. എന്നാൽ ഇപ്പം തന്നെയെങ്കിലും you know ഇച്ഛാശക്തിയോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള നേതാക്കന്മാർ വന്ന് ഇവിടെ നിയമങ്ങൾ നടപ്പിലാക്കുക, ആധുനീകരിക്കുക, സംവിധാനങ്ങൾ, പോലീസ്, ട്രാഫിക്, ഇതെല്ലാം ആധുനീകരിച്ച് നവീകരിച്ച് ഒരു ട്വൻറ്റി ഫസ്റ്റ് നൂറ്റാണ്ടിൻ്റെ സ്റ്റാൻഡേർഡിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല എന്ന് വരികിൽ നമ്മുടെ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഗതികേട് വരും.
ജീവിക്കാൻ പറ്റാത്ത ഗതികേട് വരും. That is a fact. Okay, ഒരു അഞ്ച് കൊല്ലം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വീഡിയോത്തിൽ നീണ്ടു പോകുന്നുണ്ട് എന്നെനിക്കറിയാം. ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ, ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ എങ്ങനെ നമ്മൾ കേരളത്തിൽ ജീവിക്കും? എങ്ങനെ ഈ കേരളത്തിൽ ഒരു ഒരു വണ്ടി ഓടിക്കാൻ പറ്റും? എങ്ങനെ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് ഒരു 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 റോഡിൽ നടക്കാൻ സാധിക്കും? നടപ്പാതകളില്ല. നമ്മൾ വണ്ടി ഓടിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഒരു നാല് മണിക്ക് സ്കൂൾ വിടുമ്പോഴത്തേക്കും ആ തെരുവിൽ അന്ന് നൂറുകണക്കിന് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ you know പറ്റം പറ്റമായിട്ട് നിൽക്കുകയാണ്. അവർ റോഡ് കടക്കാൻ ശ്രമിക്കുന്നു, ഒരു വണ്ടി നിർത്തി കൊടുക്കില്ല, ഒരു സംവിധാനങ്ങളില്ല. അവർക്ക് സേഫായിട്ട് റോഡ് മുറിച്ചു കടക്കാനോ പോലീസ് ഗൈഡോ അല്ലെന്നുണ്ടെങ്കിൽ മേട്രൻസോ ഇല്ല, ഗൈഡില്ല. അവർ ജീവൻ കൈപ്പിടിച്ചുകൊണ്ടാണ് ഈ മാതാപിതാക്കൾ എന്തുറപ്പിച്ചാണ് വീട്ടിലിരിക്കുന്നത്? എങ്ങനെ അവരുടെ കുഞ്ഞുങ്ങൾ ബസ്സിനടിയിൽ പെടില്ല, കാറിനടിയിൽ പെടില്ല, ലോറിക്കടിയിൽ പെടില്ല എന്നെന്താണ് ഉറപ്പ്? ബെല്ലും ബ്രേക്കും ഇല്ലാതെയുള്ള പ്രൈവറ്റ് വണ്ടികളുടെ മരണപ്പാച്ചിൽ. അവർ അവരുടെ പാസഞ്ചേഴ്സിൻ്റെ ജീവനെ പറ്റി അവർക്ക് യാതൊരു അറിയില്ല. പദയാത്രയെ പദയാത്രികരെക്കുറിച്ച് അവർക്ക് യാതൊരു അറിയില്ല. മറ്റു വാഹനങ്ങളെക്കുറിച്ച് അവർക്ക് യാതൊരു ഉത്കണ്ഠയുമില്ല. അവർ അടിച്ചു പൊളിച്ച് യാതൊരുവിധ യാതൊരുവിധ ലക്കും ലഗാനും ഇല്ലാതെ വണ്ടി ഓടിക്കുക വണ്ടി ഓടിക്കുന്ന സീനാണ്. ഞാൻ ഭയപ്പെട്ടു പോവുകയാണ്. ഞാനിതൊന്നും കണ്ടിട്ടില്ല സുഹൃത്തുക്കളെ, നിങ്ങളിതൊക്കെ കണ്ടിട്ടായി. ഞാനിപ്പോൾ പറയുമ്പോഴത്തേക്ക് എന്നെ ചീത്ത വിളിക്കുന്നവരുണ്ടാവും, നീ വലിയ അമേരിക്കയിലെ വലിയ അങ്ങനത്തെ കാര്യം പറഞ്ഞുകൊണ്ട് വരികയാണ്, കേരളത്തിലിതൊന്നും നടക്കുകയില്ല, ഇതൊന്നും കേരളത്തിൽ പാസ്സാകുകയില്ല സുഹൃത്തുക്കളെ, തെറ്റാണ്. കേരളത്തിൽ കേരളത്തിൽ കമ്പ്യൂട്ടർ പാസ്സാകുകയില്ലെന്ന് പറഞ്ഞു, നടപ്പിലാകുകയില്ലെന്ന് പറഞ്ഞു. കേരളത്തിൽ മൊബൈൽ ഫോൺ നടപ്പിലാകുകയില്ല എന്ന് പറഞ്ഞു. കേരളത്തിൽ ഇലക്ട്രോണിക് പേയ്മെൻറ്റ് നടക്കില്ല എന്ന് പറഞ്ഞു. ഇന്ന് മീൻ കച്ചവടക്കാരും you know പിച്ചക്കാരും വരെ you know Google പേ ആണ് നടത്തുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ട്രാഫിക് ലൈറ്റ്, ഒരു ട്രാഫിക് ലൈറ്റ് കേരളം ഈ എണ്ണൂറ് കോടി രൂപ മുടക്കി ക്യാമറ വെച്ചു മുകളിൽ സ്പീഡ് ടിക്കറ്റുകാരെ പിടിക്കാനായിട്ട്. അതിലൊക്കെ എത്രയോ ഇമ്പോർട്ടൻ്റ് ആണ് നാൽക്കവലകളിൽ, ബിസി നാൽക്കവലകളിൽ ഒരു ഓരോ ട്രാഫിക് ലൈറ്റ് ഒന്നോ രണ്ടോ ലക്ഷം രൂപ മുടക്കി വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ട്രാഫിക് ലൈറ്റ് വെച്ച്, ഈ ട്രാഫിക് സ്പീഡ് ക്യാമറ വെച്ച് ജനങ്ങളെ പിടിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് നിയമം ലംഘിക്കുന്നവരെ പിടിച്ച് പെനാൽറ്റി പിഴയടച്ച് കാശ് മേടിക്കുന്നത്. എത്രയോ അന്തസ്സുള്ള കാര്യമാണ്. അതാണ് ചെയ്യേണ്ടത്, വെറുതെയല്ല. ഈ നിയമം ലംഘിക്കുന്ന ഡ്രൈവേഴ്സിനെ പിടിച്ചിട്ട് പിഴ ചുമത്തുക. അഞ്ഞൂറ് രൂപ ആയിരം രൂപ അവർ ചെയ്യുന്ന തെറ്റനുസരിച്ച് അഞ്ഞൂറ് രൂപ ആയിരം രൂപ പിഴയടിച്ച് കൈ കൊടുക്കുക. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. സർക്കാരിന് മൂലധനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ that is what they have to do. അല്ലാതെ ഒരു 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 ഒഴിഞ്ഞ സമയം കിട്ടുമ്പോഴത്തേക്കും രണ്ട് മൈൽ വേഗം കൂടിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് അവന് പിടിച്ചിട്ട് you know automatic ticket കൊടുക്കുന്നതല്ല. നമ്മുടെ പോലീസുകാർ റോട്ടിലിറങ്ങണം, റോന്തു ചുറ്റണം, അവർക്കൊരു വണ്ടി കൊടുക്കുക, സമ്മറാണെങ്കിൽ മോട്ടോർ സൈക്കിൾ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കാറ് കൊടുക്കുക, ഒരു പോലീസ് ക്യാമറയും ഇവിടെ വെച്ച് കൊടുക്കുക, നിയമം ലംഘിക്കുന്നവരെ ഫോട്ടോ സഹിതം പിടിക്കുക, ടിക്കറ്റ് കൊടുക്കുക കൊടുക്കുക, പെനാൽറ്റി അടിക്കുക. അവരോട് വാദിക്കാൻ നിൽക്കണ്ട, അവരോട് പ്രതികരിക്കാൻ നിൽക്കണ്ട ഈ ഡ്രൈവർമാരോട്. No no.
അവരുമായിട്ട് വാദിക്കാനോ അവരുമായിട്ട് ചർച്ച ചെയ്യാനോ പോകേണ്ടതല്ല. വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് അവരോട് വണ്ടി തന്നെ ഇരിക്കാൻ പറയുക. അമേരിക്കയിലൊക്കെ അങ്ങനെയാണ്. അവരോട് വണ്ടി നിർത്തിയിട്ട് ഡ്രൈവേഴ്സ് ലൈസൻസ് ചോദിക്കും, പുറത്തുനിന്ന് ഡ്രൈവേഴ്സ് ലൈസൻസ് ചോദിക്കും, ഇൻഷുറൻസ് കാർഡ് ചോദിക്കും. എന്നിട്ട് അവർ പറയും അവിടെ ഇരിക്കാൻ പറയും. തിരിച്ചു വന്ന് അവർ കമ്പ്യൂട്ടറിൽ അവരുടെ പോലീസ് വണ്ടിയിൽ ഇരുന്നിട്ട് അവർ കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്ത് നോക്കി ഇവൻ്റെ പേരിൽ എന്തെങ്കിലും ഇങ്ങനെ വാറണ്ട് ഉണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ആ ടിക്കറ്റ് എഴുതി കൊണ്ടുവരും. ടിക്കറ്റ് എഴുതി ഇവന് ടിക്കറ്റ് എഴുതി ചെല്ലാൻ എഴുതി ലൈസൻസ് പ്ലേറ്റ് അതൊക്കെ വെച്ചിട്ട് പേരെല്ലാം എഴുതിയിട്ട് ഇതേ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവൻ്റെ കയ്യിലേക്ക് ജനലിൻ്റെ വിൻഡോ താഴ്ത്തി അങ്ങോട്ട് കൊടുക്കും. അങ്ങോട്ട് കൊടുത്തിട്ട് ഡ്രൈവർ അവൻ്റെ വഴിക്ക് പോകും, പോലീസ് അവൻ്റെ വഴിക്ക് പോകും. No argument, no fight, no ഭീഷണി. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലേക്ക് വരാതെ നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം നമ്മുടെ കൊച്ചു കേരളം രക്ഷപ്പെടില്ല. ഞാൻ പറഞ്ഞില്ല, പിടിവിട്ടു പോയി ഒരു തവണ, ഇപ്പം തന്നെ പിടിവിട്ടു പോയി. ഇതൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് തുടങ്ങേണ്ടതായിരുന്നു. അതായത് നമ്മുടെ റോഡുകളിൽ വിദേശ വാഹനങ്ങളും തദ്ദേശ വാഹനങ്ങളും അമിതമായി വന്നു തുടങ്ങുന്ന സമയത്ത് ചെയ്യേണ്ടതാണിത്. പക്ഷെ ഇപ്പോഴും നമുക്ക് നടപ്പിലാക്കാവുന്ന കാര്യമുള്ളൂ. സ്വല്പം കൂടി വേദനാകരമായിരിക്കും ജനങ്ങൾക്കും അതുപോലെ തന്നെ നിയമപാലകർക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇടപഴകി കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾക്ക് കണ്ണു തുറക്കുന്നത് മനസ്സിലാവും ഇവർ ചെയ്യുന്നത് കറക്റ്റാണ് എന്ന്, ഇവർ ചെയ്യുന്നത് കറക്റ്റാണ് എന്ന്. കാരണം എല്ലാവർക്കും യാത്ര സുഗമമാവും, പദയാത്രികർക്ക് you know സുരക്ഷയുണ്ടാകും, സ്കൂൾ സ്കൂൾ കുട്ടികൾക്ക് സുരക്ഷയുണ്ടാകും, ഡ്രൈവേഴ്സിന് മാന്യമായിട്ട് വണ്ടി ഓടിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്തില്ലെങ്കിൽ ഇതേ ഞാനുള്ള കാര്യം പറയാമല്ലോ, ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ല. ഞാൻ മാന്യമായിട്ട് അമേരിക്കയിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഞാനിനി you know ഇനി ഇന്ത്യയിലേക്ക് എത്ര തവണ വരുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. കാരണം എനിക്ക് you know എനിക്കിവിടെ ഉണ്ടായിരുന്ന അല്ലറ ചില്ലറ ഭൂമിയും വീടൊക്കെ ഞാൻ കച്ചവടം ചെയ്തു, എല്ലാം വിറ്റു, എല്ലാം വിറ്റ് കാശാക്കി. അപ്പോൾ ഞാനിനി ഇന്ത്യയിലേക്ക് വരുമോ എന്ന് വരുമെന്ന് പറയാൻ പറ്റത്തില്ല. വരുമായിരിക്കും, വരും. പക്ഷേ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ല, ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. വേണമെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പൊങ്കാലയിട്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ നിരീക്ഷണമാണ് ഞാൻ ഈ പറയുന്നത്, എനിക്കല്ലാതെ എനിക്ക് ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടല്ല. കേരളം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ this is what you have to do. അല്ലെങ്കിൽ വലിയൊരു ബ്രെയിൻ ഡ്രെയിൻ കേരളത്തിൽ നടക്കും. പ്രത്യേകിച്ചും ബ്രെയിൻ ഡ്രെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിയും വെളിവും വിദ്യാഭ്യാസമുള്ളവരെല്ലാം ഇവിടെ നിന്ന് ഇട്ടിട്ട് പോകും. രാജഭരണവും പൊളിറ്റിക്സും രാഷ്ട്രീയവും എല്ലാം ഉച്ഛിഷ്ടങ്ങളുടെ കയ്യിൽ വരും, അധികാരവും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. Thank you very much.